രണ്ടായിരത്തി അഞ്ചിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ നടിയാണ് മംമ്ത മോഹൻദാസ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ താരത്തിന് കഴിഞ്ഞു. സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായി തിളങ്ങിയ നടി കൂടിയാണ് മംമ്ത. മികച്ച ഒരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു ഗായിക കൂടിയാണ് മംമ്ത. മലയാളം, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലായി നിരവധി ഗാനങ്ങൾ താരം ആലപിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം നടി ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച താഴ്ചകൾ വന്ന മംമ്ത മോഹൻദാസ് ഇന്ന് പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് നല്ലൊരു പ്രചോദനം കൂടിയാണ്. രണ്ടു വട്ടവും ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതം തിരിച്ചുപിടിച്ചയാളാണ് മംമ്ത. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മംമ്തയ്ക്ക് ക്യാൻസർ ബാധിക്കുന്നത്. ഏറെനാൾ രോഗത്തോട് മല്ലിട്ട നടി ആദ്യവട്ടം ക്യാൻസറിനെ പ്രതിരോധിച്ചെങ്കിലും രണ്ടാം വട്ടവും താരത്തെ ക്യാൻസർ ബാധിച്ചു. എന്നാൽ മനക്കരുത്തോടെ തന്നെ താരം ഇതിനെ അഭിമുഖീകരിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോൾ താൻ ഒരാളുമായി ഡേറ്റിംഗിലാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മമത. ഹിന്ദുസ്ഥാൻ ടൈംസിനു വേണ്ടി നൽകിയ ഒരു അഭിമുഖത്തിലാണ് താരം ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ലോസ് ആഞ്ചലസിലുള്ള ഒരു വ്യക്തിയുമായി പ്രണയമുണ്ടായിരുന്നു. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം നീണ്ടുനിന്നില്ല. എനിക്ക് പ്രണയത്തിൽ കരുതലുണ്ടെങ്കിലും അത് വളരെ മനസ്സിലാക്കി പോവേണ്ട ഒന്നായിരിക്കണം. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നും തവണ അവസരം നൽകും. അതിൽ കൂടുതൽ എനിക്ക് സഹിക്കാനാവില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിംഗിലാണ്. ഇതിൽ ഞാൻ സന്തോഷവതിയാണ്. ഭാവിയിൽ എന്താകുമെന്നറിയില്ല. ഇങ്ങനെയാണ് മംമ്ത തുറന്നു പറഞ്ഞിരിക്കുന്നത്. അഭിനയരംഗത്ത് എത്രയേറെ ഗ്ലാമറസായ വേഷം ചെയ്യാനും മംമ്ത തയ്യാറായിരുന്നു. അത്തരം പല ഗോസിപ്പുകളും താരത്തെക്കുറിച്ച് വന്നെങ്കിലും അതിനൊന്നും തന്നെ മംമ്ത അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ ബാല്യകാല സുഹൃത്തും വ്യവസായിയുമായ പ്രജിത്തുമായി മംമ്തയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വിവാഹമോചിതരാവുകയാണുണ്ടായത്. നടി മംമ്ത മോഹൻദാസ് തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.